കഴിഞ്ഞ നീണ്ട നാൽപ്പത് വർഷത്തെ സിനിമാ ജീവിതം
എൺപതുകളിലാണ് ജയനൊക്കെ മരിച്ച് ആ ഒരു സമയത്താണ് സിനിമയോടുള്ള പാഷൻ എനിക്ക് ഏറ്റവും കൂടുതൽ വരുന്നത്.
എൺപത്തിനാലിൽ തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയും തുടർന്നു പോകുന്നു.
അന്നത്തെ യുവജനങ്ങൾക്കൊക്കെ ഒരു ഹരമായി മാറിയ ഒരു താരമായിരുന്നു ജയൻ. അദ്ദേഹത്തിൻ്റെ അപ്രതീക്ഷിതമായ മരണം ഒരുപാട് പേരെ സിനിമയിലെത്തിച്ചു. ഞാനും അതേ കാലഘട്ടത്തിലാണ് സിനിമ എന്ന മോഹവുമായി മദ്രാസിലെത്തുന്നത്. കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ഏപ്രിൽ. കോടമ്പക്കം എന്നുള്ളത് നമ്മൾ നാനവാരിയ സിനിമ, അന്ന് സിനിമാകളല്ല, ചിത്രഭൂമി, ഇങ്ങനെ സിനിമ മാസിക ഇതിൽ മാത്രം കേട്ട് പരിചയിച്ച ഒരു ലോകമാണ് കോടമ്പക്കം. കോടമ്പക്കത്തിലെ കഥകൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. പക്ഷേ എങ്ങനെ അതിനുള്ളിൽ എത്തണമെന്ന് മാത്രം നമുക്കറിയില്ല. പക്ഷേ ഒരു കാര്യം ഉണ്ടായിരുന്നു, സിനിമയാണ് എൻ്റെ ലക്ഷ്യമെന്നുള്ളത് വളരെ മുമ്പേ ഞാൻ തീരുമാനിച്ചിരുന്നു. ഒരുപാട് സിനിമകൾ ഭരത് സാറിൻ്റെയും ഭാരതി രാജയുടെയും പടങ്ങളൊക്കെ കണ്ട് കണ്ട് I V ശശിയുടെ, രമേശ് സിപ്പിയുടെ, ഒരു ഒരു ആ ബാലചന്ദർ അവരുടെയൊക്കെ പടങ്ങളൊക്കെ കണ്ട് സിനിമ ഒരു വല്ലാത്ത മോഹമായി വന്ന കാലഘട്ടത്തിലാണ് ഞാനും കോടമ്പക്കത്തേക്ക് വണ്ടി കയറുന്നത്. അതിനു മുമ്പ് സത്യത്തിൽ എനിക്കൊരു ജോലി ഉണ്ടായിരുന്നു, നോർത്ത് ഇന്ത്യയിലായിരുന്നു. ഡെറാഡൂൺ, ഗുൽബർഗ, ഷോലാപ്പൂർ ഇവിടെയൊക്കെ ഞാൻ രണ്ട് മൂന്ന് വർഷം ജോലി ചെയ്തിരുന്നു. എൺപത്തിനാല് ഏപ്രിലാണ് ഞാൻ ആദ്യമായിട്ട് മദ്രാസ് വടപളനിയിൽ വണ്ടി ഇറങ്ങുന്നത്. ആരും അറിയില്ല, Vijayavahini, Prasad, A V M, Bharani ഈ സ്റ്റുഡിയോകളുടെ വാ വാതിലിലൂടെ ദിവസവും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനാണ്. എങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റുന്നൊരു പിടിയില്ല. ഇടയ്ക്ക് ചില മലയാളികളൊക്കെ കാണും, അവിടുത്തെ ചായക്കടക്കാരൊക്കെ ഉണ്ടായിരിക്കും. അവരൊക്കെ അവർ ഇതുപോലെ നൂറുകണക്കിന് ആളുകളെ ദിവസവും അവിടെ കാണുന്നതായതുകൊണ്ട് തന്നെ അവർക്കത് പുതുമയില്ല. അവർക്ക് പറയും, ആ ആരെങ്കിലും പരിചയം ഉണ്ടാവും, അവിടെ ഒരു ഇയാളുണ്ട്, ഇന്ന കക്ഷിക്കാണ്, അങ്ങനെ ഇങ്ങനെ പലരും പല അഡ്വൈസും തരുന്നല്ലാതെ എങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കിടക്കാൻ പറ്റുമെന്ന് ആർക്കും ഒരു ഐഡിയ ഇല്ല. അങ്ങനെയിരിക്കെ ഒരു ദിവസം ആക്സിഡൻഷ്യലി വിജയ ഗാർഡൻ എന്ന് പറഞ്ഞ ഒരു അന്നത്തെ മലയാള പടങ്ങളുടെ പാട്ടുകൾ, മലയാളം എന്നല്ല തമിഴ് തെലുങ്ക് എല്ലാ പടങ്ങളുടെയും പാട്ടുകൾ ഷൂട്ട് ചെയ്യുന്ന ഈ വിജയ ഗാർഡനാണ്. അതിൻ്റെ വാതിൽക്കൽ ഞാൻ ഡെയിലി പോയി പോയി എന്തോ ഒരു ദിവസം വാച്ച്മാൻ, അന്നിരുന്ന വാച്ച്മാൻ എന്തോ ഒരു നല്ല ബുദ്ധി തോന്നി പോയിട്ട് ശീഘ്രം വാങ്ങുമെന്ന് പറഞ്ഞായിട്ട് പറഞ്ഞയച്ചു. അങ്ങനെ ഉള്ളിപ്പോയപ്പോൾ വിജയ ഗാർഡനിൽ ബാലു കിരീയത്തിൻ്റെ ഒന്നും മിണ്ടാത്ത ഭാര്യ എന്ന പടത്തിൻ്റെ റീ റെക്കോർഡിങ് നടക്കുകയാണ്. MAMUTTY, സരിത, സുകുമാരനൊക്കെ അഭിനയിച്ച എവർഷൈൻ്റെ പടമാണത്. ഞാനവിടെ ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ട്. അപ്പോൾ സ്ക്രീനിൽ എന്താ റീ റെക്കോർഡിംഗ് എന്നൊന്നും എനിക്കറിയില്ല. അവിടെ ഒരുപാട് മ്യൂസിഷ്യൻസ് ഉണ്ട്. അപ്പോൾ തന്നെ ഞാൻ നോക്കുമ്പോൾ വിജയ ഗാർഡനിൽ വേറൊരു ഷൂട്ടിംഗ് നടക്കുന്നുണ്ട്. അതും ബാലു കിരീയത്തിൻ്റെ തന്നെയാണ്. നായകൻ എന്ന് പറഞ്ഞ പടം, MOHANLAL ഉം മേനകയും ശങ്കരാടിയൊക്കെയാണ് അതിൽ. എനിക്കിതൊക്കെ തന്നെ എന്തോ ഒരു ഉത്സവം, എന്താ പറയുക, ആനക്കാട്ടി പോയ മാതിരി ഇതെല്ലാം വളരെ ആകാംക്ഷയോട് കൂടിയാണ് ഞാൻ ഇതൊക്കെ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ വേറെ ചില തെലുങ്ക് പടം നടക്കുന്നുണ്ട്, തമിഴ് പടം നടക്കുന്നുണ്ട്. പാട്ടെടുക്കുന്ന ഒരു സ്ഥലമാണ് ഈ വിജയ ഗാർഡൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗാർഡൻ്റെ സെറ്റാണ്. അവിടെ നിറയെ റൊമാൻറ്റിക് സോങ്സാണ് അവിടെ അതിൻ്റെ ഉള്ളിൽ നിറയെ എടുക്കുക. പഴയ നിങ്ങൾ മലയാള പടങ്ങൾ നോക്കിക്കോളൂ, ഒരുവിധം ലവ് സോങ്, ഡ്യുവറ്റ് സോങ്ങൊക്കെ ഈ വിജയ ഗാർഡനിൽ ഷൂട്ട് ചെയ്തായിരിക്കും.
അവിടുന്ന് ഞാനിങ്ങനെ രണ്ടാം ദിവസവും ഞാനിങ്ങനെ ആ സ്റ്റുഡിയോയിൽ ചുറ്റിപ്പറ്റി നിൽക്കുമ്പോൾ ഞാനൊരാളെ പരിചയപ്പെട്ടു. ശരത്ചന്ദ്രൻ എന്നാണ് പേര്, കൊട്ടാരക്കര സ്വദേശിയാണ്. പുള്ളി ശ്രീകുമാരൻ തമ്പി, I V Sasi ഇവരുടെയൊക്കെ അസോസിയേറ്റ് ആയിരുന്നു. അന്ന് ഈ ഒന്നും മിണ്ടാത്ത ഭാര്യയുടെ സെൻസർ വർക്ക് ചെയ്യുകയാണ് പുള്ളി. അപ്പോൾ ആളുമായിട്ട് പരിചയപ്പെട്ടു. അപ്പോൾ എന്താ ലക്ഷ്യം എന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു, ഇങ്ങനെ എനിക്ക് ഡയറക്ഷൻ പഠിക്കണം എന്നാണ് ആഗ്രഹം. ഓക്കെ, നിനക്ക് മലയാളം ഇംഗ്ലീഷൊക്കെ എഴുതാറിയോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അറിയാമെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി അന്ന് അവിടെ ഭയങ്കര ബിസിയായിട്ട് പല പടങ്ങളിൽ സംസ്കൃപ്റ്റ് എഴുതുന്ന കക്ഷിയാണ്. അപ്പോൾ ആളെന്ത് ചോദിച്ചു, ഒരു പേപ്പർ എൻ്റെ കയ്യിൽ തന്ന് ഞാനിട്ട് കുറച്ച് എഴുതി കൊടുക്കാൻ പറഞ്ഞു. ആ പടത്തിലെ കുറച്ച് ഡയലോഗ്സ് സ്ക്രിപ്റ്റിൻ്റെ സാധനങ്ങൾ ഞാൻ എഴുതി കൊടുത്തു. അപ്പോൾ പറഞ്ഞൊരു കാര്യം ചെയ്യ്, തൽക്കാലം നീ എന്ത് ചെയ്യുക വെച്ചാൽ എൻ്റെ കൂടെ വർക്ക് ചെയ്യും, അസിസ്റ്റൻറ്റ് ഡയറക്ടറൊക്കെ ആവാം, അതിനുള്ള അറേഞ്ച്മെൻറ്റൊക്കെ നമുക്ക് ചെയ്യാം, തൽക്കാലം ഈ സെൻസർ വർക്ക് ചെയ്യും, ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ട് പുള്ളിയെ പറഞ്ഞു തന്നു. അങ്ങനെ ഒരു സെൻസർ റൈറ്ററായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മെയ് മാസം ഞാൻ ഈ രംഗത്തേക്ക് കടന്നു വരുന്നത്. അതിനുശേഷം ആരോരും അറിയാതെ രക്ഷസ്, ജനകീയ കോടതി, കണ്ണാരം പൊത്തിപ്പൊത്തി, ഇവിടെ ഈ തീരത്ത് ഒരു പത്ത് പതിനഞ്ച് പടം ഞാൻ പുള്ളിയുടെ കൂടെ തന്നെ അസിസ്റ്റ് ചെയ്തു. പക്ഷേ അന്ന് അദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ ഞാൻ എന്നും നന്ദിയോടെ സ്മരിക്കുന്നു. ഞങ്ങൾ പരിചയപ്പെട്ട അരമണിക്കൂറിനുള്ളിൽ തന്നെ പുള്ളി എന്നെ കൂടെ വർക്ക് ചെയ്യാൻ വിളിച്ചു എന്ന് മാത്രമല്ല, അന്ന് എന്നെ സ്വന്തം വീട്ടിലേക്കാണ് കൊണ്ടിട്ട് പോയത്. ആളുടെ വൈഫിനോട് പറഞ്ഞു, ഇത് എൻ തമ്പി ഊരിൽ നിന്ന് വന്നിരിക്ക് എന്ന് പറഞ്ഞാൽ ആളുടെ ഇതിൽ തന്നെ വീട്ടിൽ തന്നെയാണ് എന്നെ താമസിച്ചു. ഒരു മൂന്ന് നാല് മാസങ്ങൾ ഇങ്ങനെ കുറേ പടങ്ങൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇൻഡിപെൻഡൻ്റായിട്ട് ഈ വർക്ക് ഇത്രയും കാര്യമില്ല, ഇത് നമുക്ക് ചെയ്യാവുന്ന ഒരു സംഭവമാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോഴും നമ്മുടെ ലക്ഷ്യം അസിസ്റ്റൻറ്റ് ഡയറക്ടറാണെന്നുള്ളതുകൊണ്ട് അതിന് ഞാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഇതിനിടയ്ക്ക് ബാലുഗീയത്തിൻ്റെ സെറ്റിൽ വെച്ച് ഞാൻ അന്ന് പരിചയപ്പെട്ട അസിസ്റ്റൻറ്റ് ഡയറക്ടർ, താഴെയുള്ള അസിസ്റ്റൻ്റായിരുന്നു ശിവശങ്കരൻ. ശിവശങ്കരൻ നിങ്ങൾക്കിന്നറിയാം, ഇന്നത്തെ സൂപ്പർ ഡയറക്ടർ ഷാജി കൈലാസായിരുന്നു അന്ന് ബാലുഗീയത്തിൻ്റെ ലാസ്റ്റ് അസിസ്റ്റൻറ്റ്. അവിടുന്ന് അപ്പോൾ V R G V R Gopalakrishnan എന്ന് പറഞ്ഞ ഒരു അസോസിയേറ്റ് ഡയറക്ടർ ഉണ്ടായിരുന്നു. പുള്ളിയായിട്ട് ഞാൻ പരിചയപ്പെട്ടു. പുള്ളി നമ്മുടെ ചാലക്കുടിക്കാരനായിരുന്നു, എൻ്റെ നാട്ടുകാരനാണെന്ന് പറഞ്ഞുകൊണ്ട് പുള്ളി എന്നോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഇനി ഇടയ്ക്ക് വന്ന് കാണു പറയും. അപ്പോൾ പ്രസാദില സ്റ്റുഡിയോയുടെ ഓപ്പോസിറ്റുള്ള ഒരു കാവേരി സ്ട്രീറ്റിലാണ് ഈ ബാലു കിരിയത്ത് താമസിക്കുന്ന വീട്. ഞാൻ അവിടുത്തെ നിത്യസന്ദർശകനായി. അപ്പോൾ തത്തമ്മയെ പൂച്ച പൂച്ച എന്ന് പറഞ്ഞൊരു പടം ഷൂട്ട് ചെയ്യാനായിട്ട് ബാലു കിരിയത്ത് ഊട്ടിക്ക് പോകാൻ നിൽക്കുകയാണ് ടീമൊക്കെ ആയിട്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു, അയ്യോ ഇതിലൊരു രക്ഷയില്ലെല്ലാം ബുക്ക് ചെയ്തു, എല്ലാം റെഡിയായി, അടുത്ത പടത്തിന് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇതിനിടയ്ക്ക് പല ഡയറക്ടർമാരെയും കാണാൻ പോകുന്നുണ്ട്. ഭരത് സാറിൻ്റെ വീട്ടിൽ പോയി, I V ശശിയുടെ വീട്ടിൽ പോയി, പലരുടെ വീട്ടിൽ, മോഹൻ ഡയറക്ടർ മോഹൻ്റെ അടുത്ത്. പക്ഷേ എല്ലാവരും പറയും ഇത് ഇത് സെയിം വേഴാണ്, അടുത്ത പടത്തിൽ നോക്കാം, ഇടയ്ക്ക് വന്ന് കാണുമെന്ന് പറയുന്നതല്ലാണ്ട് അസിസ്റ്റൻ്റ് ആവൽ നടന്നില്ല. അങ്ങനെയിരിക്കെ തമ്പി കണ്ണന്താനം എന്ന് പറഞ്ഞ ഡയറക്ടർ മുരുകാലയ, പഴയ ബാനർ മുരുകാലയുടെ ആ നേരം അല്പദൂരം എന്ന് പറഞ്ഞൊരു പടം ഞാൻ വെറുതെ ഇങ്ങനെ സ്റ്റുഡിയോ കറങ്ങിക്കൊണ്ട് നടക്കുമ്പോൾ പറഞ്ഞു. അപ്പോൾ അവർക്ക് ഇതിനിടയ്ക്ക് അറിയാം ഞാൻ സംസ്കൃപ്റ്റ് എഴുതുന്നുള്ള സംഭവം അറിയാം, ഒരു ആൾക്കാർക്ക് ഞാൻ കണ്ടിട്ടുണ്ട്, എന്നെ സ്റ്റുഡിയോകളിലൊക്കെ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഇൻഡിപെൻഡൻ്റായിട്ട് ആദ്യമായിട്ട് എഴുതുന്ന പടമാണ് ആ നേരം അല്പദൂരം. MAMUTTY യും സീമിയാണ് മെയിൻ ക്യാരക്ടേഴ്സ്. തമ്പി കണ്ണന്താനത്തിൻ്റെ രണ്ടാമത്തെ പടമാണ്. ഫസ്റ്റ് പടം പുള്ളി ചെയ്ത് താവളം, ആ പടത്തിന് ശേഷം രണ്ടാമത് ചെയ്യുന്ന പടമാണ് ആ നേരം അല്പദൂരം. ആ പടം അത്രയ്ക്ക് സക്സസ് ആയില്ല. അതിനുശേഷം വീണ്ടും ഞാൻ എന്ത് ചെയ്യുക വെച്ചാൽ സംസ്കൃപ്റ്റ് കുറേ വർക്ക് ചെയ്തു. ശ്യാമ, ഇടനിലങ്ങൾ, അങ്ങനെ ഒരുപാട് ആ പടങ്ങളായിട്ട് ഇത് ചെയ്തു. വീണ്ടും ഞാൻ ശ്രദ്ധേയമായ ഒരു പടം ഇൻഡിപെൻഡൻ്റായിട്ട് ഞാൻ ആദ്യമായി ചെയ്യുന്നത് I V ശശിയുടെ തന്നെ സ്ക്രിപ്റ്റിൽ അഭയം തേടി, I V Sasi സംവിധാനം അഭയം തേടി എന്ന് പറഞ്ഞ ഒരു പടം ഉണ്ടായിരുന്നു, MOHANLAL ശോഭന അഭിനയിച്ചത്. ആ പടത്തിലാണ് ഞാനൊരു പ്രത്യേകത ശ്രദ്ധിച്ചത്. എം ടി എന്താണെന്ന് അതിന് മുമ്പേ അദ്ദേഹത്തിൻ്റെ നോവലുകൾ വായിച്ചിട്ടുണ്ട്, എനിക്ക് വളരെ ഇഷ്ടമായിരുന്നു. മഞ്ഞും കാലവും അസുരവിത്തൊക്കെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്കൂൾ കാലഘട്ടത്തിലെ വായിച്ച നോവലുകളാണ്. അഭയം തേടിയ സ്ക്രിപ്റ്റ് വായിച്ചപ്പോഴാണ് അതിൻ്റെ പ്രത്യേകത എനിക്ക് മനസ്സിലായി. അതിനു മുമ്പ് ഞാൻ വായിച്ച സ്ക്രിപ്റ്റുകളിലൊന്നും സ്ക്രിപ്റ്റിലുള്ളതൊന്നും പടത്തിലില്ലായിരുന്നു, പടത്തിലുള്ളതൊന്നും സ്ക്രിപ്റ്റിലില്ലായിരുന്നു. കാരണം എന്താ വെച്ചാൽ ആരൊക്കെയോ കൈ ഇട്ടിരിക്കും, അസോസിയേറ്റ് ഡയറക്ടർ എഴുതിയിട്ടുണ്ടായിരിക്കും, ആർട്ടിസ്റ്റ് മാറ്റി പറഞ്ഞിട്ടുണ്ടായിരിക്കും. പക്ഷേ അഭയം തേടി എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ നോക്കുമ്പോൾ അതിലൊരു ചെറിയ കറക്ഷൻ പോലുമില്ല. ഡയറക്ടർ ഓരോ ഷോട്ട് കഴിഞ്ഞാൽ കട്ട് ചെയ്യുന്ന മാർക്കൊഴികെ ഒരു ഡയലോഗിൽ പോലും കറക്ഷനില്ല. അതിൽ നിന്നാണ് എനിക്ക് മനസ്സിലായി എം ടി എന്ന് പറയുന്ന തിരക്കഥാകൃത്തിൻ്റെ വാല്യൂ എനിക്ക് ആ ഒറ്റ പടത്തിൽ മനസ്സിലായി. ഇപ്പോൾ എം ടി മരിച്ചതുകൊണ്ട് ഈ പറയാണ്. അതിനുശേഷം താഴ്വാരം, വൈശാലി, ആരണ്യകം, മിഥ്യ, നാല് അഞ്ച് പടം കൂടി എനിക്ക് അദ്ദേഹത്തിൻ്റെ വർക്ക് ചെയ്യാൻ പറ്റി. എല്ലാം ഒന്നിനൊന്ന് അവിസ്മരണീയമായ ചിത്രങ്ങളാണ്. വൈശാലിയെ പറ്റിയിട്ടൊന്നും പറയേണ്ട കാര്യമില്ല, മലയാള സിനിമയിലൊരു മാസ്റ്റർ പീസ് വർക്കായിരുന്നു അത്. അതുപോലെ താഴ്വാരം, താഴ്വാരം ഇന്നും ഞാൻ എഴുതി, എം ടി മരിച്ചപ്പോൾ ഞാനിപ്പോൾ ഒരു ഫേസ്ബുക്കിലൊരു റൈറ്റപ്പ് എഴുതിയിരുന്നു. വെറും അഞ്ച് കഥാപാത്രങ്ങളെ വെച്ചൊരു സ്ക്രിപ്റ്റ്, സ്ക്രിപ്റ്റ് പഠിക്കുന്ന ഓരോ യുവജനങ്ങളും കണ്ട് ഒരിക്കൽ കൂടി ആ പടം എടുത്ത് കാണണമെന്ന് ഞാൻ പറയും, അതിൻ്റെ സ്ക്രിപ്റ്റ് പഠിക്കണമെന്ന് ഞാൻ പറയും. കാരണം എന്താണെന്ന് വെച്ചാൽ നാലഞ്ച് കഥാപാത്രങ്ങളെ വെച്ചൊരു പടം എത്രത്തോളം ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവായിരുന്നു താഴ്വാരം. ഇങ്ങനെ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യാൻ പറ്റാതെ ഇരിക്കുന്ന സമയത്ത് ഒരു ഉദയം പടിഞ്ഞാറ് എന്ന് പറഞ്ഞൊരു പടം ഉണ്ടായിരുന്നു. മധു സാറ് ഡയറക്റ്റ് ചെയ്ത് അമേരിക്കയിലൊക്കെ ഷൂട്ട് ചെയ്തതാണ്. മധു, നസീർ, ശ്രീവിദ്യ, രതീഷ്, ശോഭനയൊക്കെ അഭിനയിച്ച പടമാണ്. ആ പടം സംസ്ക്രിപ്റ്റ് ചെയ്യുന്ന സമയത്താണ് കെ രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞൊരു അസോസിയേറ്റ് ഡയറക്ടറെ ഞാൻ പരിചയപ്പെടുന്നത്. പുള്ളി എന്തോ എന്നോട് പ്രത്യേക ഒരു പ്രത്യേക താല്പര്യം തോന്നി. അപ്പോൾ പറഞ്ഞു, നിന്നെ ഞാൻ എന്തായാലും എൻ്റെ അടുത്ത പടത്ത് അടുത്ത പടത്തിന് ഏതായാലും നിന്നെ ഞാൻ അസിസ്റ്റൻറ്റ് ഡയറക്ടറായി കൊണ്ടുപോകാൻ പറഞ്ഞു. അങ്ങനെ പുഷ്പരാജൻ എന്ന് പറയുന്നൊരു പ്രൊഡ്യൂസർ ഉണ്ടായിരുന്നു. പോസ്റ്റ്മോർട്ടം, മോർച്ചറി, ഇങ്ങനെ ഒരുപാട് പടങ്ങൾ ചെയ്തിട്ടുണ്ട് അദ്ദേഹം. അദ്ദേഹം കുരിശുയുദ്ധം, അങ്ങനെ ഒക്കെ ഒക്കെ ത്രില്ലർ മൂവികളാണ് പുള്ളി ചെയ്തത്. ഒന്നാം പ്രതി ഒളിവിൽ. അദ്ദേഹം ചെയ്തൊരു തെലുങ്ക് പടം ഹത്യയ്ക്ക് ആഹ്വാന എന്ന് പറഞ്ഞൊരു പടം, എൻ ശങ്കരൻ നായർ സാറാണ് അതിൻ്റെ ഡയറക്ടർ. ആ പടത്തിലാണ് ഞാൻ ആദ്യമായിട്ട് അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുന്നത്. അതിൽ നായിക ഉപ്പിലഭിനയിച്ച ജയലളിത എന്ന് പറഞ്ഞ തെലുങ്ക് നടിയായിരുന്നു. നായകൻ വിനോദ് ആൽവ. വിനോദ് ആൽവ ആ സമയത്ത് ആലിലക്കുരുവികൾ എന്ന് പറഞ്ഞ എസ് എൽ പുരം ആനന്ദിൻ്റെ ഒരു പടത്തിൽ വന്നിട്ടുള്ളായിരുന്നു. അടുത്ത പടം നമ്മുടെ പടമായിരുന്നു. പിന്നീട് ഭാരത് ബന്ദിയിലൊക്കെ തെലുങ്കിലെ സൂപ്പർ നടനായി വളർന്നു ഈ വിനോദ് ആൽവ. ഇപ്പോൾ ആൾ ക്യാരക്ടർ റോളൊക്കെ ചെയ്യണമെന്ന് തോന്നുന്നു. ആ പടം നിർഭാഗ്യവശാൽ പത്ത് പന്ത്രണ്ട് ദിവസം ഷൂട്ടിങ് ചെയ്യുന്നു. ആ പടം ബ്രേക്കായിപ്പോയി, ആ പടം നടന്നില്ല.
ആ പടം നടത്തതിനെ തുടർന്ന് രാധാകൃഷ്ണേട്ടൻ പറഞ്ഞു, ഒരു നീ പേടിക്കണ്ട, അടുത്ത പടത്തിന് ഞാൻ നിന്നെ കൊണ്ടുപോകാൻ പറഞ്ഞില്ലേ. പുള്ളിക്ക് പിന്നെ കിട്ടിയത് ഒരു മെഗാ സീരിയലാണ്. മേ ഇന്നത്തെ ചാനലല്ല, ദൂരദർശനിലാണെന്ന് മെഗാ സീരിയൽ വരുന്നത്. മെഗാ സീരിയൽ എന്ന് വെച്ചാൽ അന്ന് പത്തൊമ്പത് എപ്പിസോഡോ പതിമൂന്ന് എപ്പിസോഡോ ഉണ്ടെങ്കിൽ അന്നത്തെ മെഗാ സീരിയലാണ്. അങ്ങനെ മനുഷ്യബന്ധങ്ങൾ എന്ന് പറഞ്ഞ് ബാലൻ കെ നായർ പ്രധാന കഥാപാത്രമായിട്ട് അഭിനയിച്ച് കുഞ്ഞിക്കിളിയെ കൂടെ ഇവിടെ ഇന്ദ്രജാലത്തിലെ നായികയായ ശ്രീജ ആദ്യമായിട്ട് അഭിനയിച്ച പടം, ടോണി നായകൻ. പടമല്ലാതെ മനുഷ്യബന്ധങ്ങൾ സീരിയലാണ്. പാലക്കാട് അകത്തേത്തറയാണ് ഷൂട്ട് ചെയ്തത്. ഞാൻ ഫുൾ ഫ്ലെഡ്ജ്ഡായിട്ട് അസിസ്റ്റൻറ്റ് ഡയറക്ടറായി വർക്ക് ചെയ്ത് ഈ പത്തൊമ്പത് എപ്പിസോഡുള്ള മനുഷ്യബന്ധങ്ങൾ എന്ന സീരിയലായിരുന്നു. അതിൻ്റെ ലൊക്കേഷനിലും എനിക്കൊരിക്കലും മറക്കാൻ പറ്റാത്തൊരു അനുഭവം ഉണ്ടായി. ഇതെന്താണെന്ന് വെച്ചാൽ ഷൂട്ടിംഗ് തുടങ്ങി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഒരു ദിവസം പ്രൊഡക്ഷൻ വാൻ വരുന്ന വഴി ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. പ്രൊഡക്ഷൻ മാനേജരും ഡ്രൈവറും ഓൺ the സ്പോട്ടിൽ മരിച്ചു. അതോടുകൂടി അങ്കലാപ്പായി, പെട്ടെന്ന് ഷെഡ്യൂൾ പാക്കപ്പായി. എന്നെ അവരെ ഏൽപ്പിച്ച ജോലി, ഞാൻ അതിൽ അസിസ്റ്റൻറ്റ് ഡയറക്ടറാണല്ലോ. ഈ ആക്സിഡൻ്റായി കിടക്കുന്ന പ്രൊഡക്ഷനിലെ മൂന്നാല് പിള്ളേരെ കൊണ്ട് കോയമ്പത്തൂർ ഹോസ്പിറ്റലിൽ അവർക്ക് കാവലിരിക്കാനാണ് ഞാൻ പോയത്. അന്ന് രാത്രി മുഴുവൻ ഞാൻ ഉറങ്ങിയിട്ടില്ല. കാരണം ഈ തീ, അതായത് ഈ പ്രൊഡക്ഷൻ വാനിലെ ചായ കോ പാത്രം മറിഞ്ഞിട്ട് എല്ലാം തീപ്പൊള്ളേറ്റിട്ട് ഈ കുട്ടികളൊക്കെ കിടന്ന് കരയുക. ചെറുപ്പം എൻ്റെ എൻ്റെ അതേ പ്രായമുള്ളവർ തന്നെയാണ് ഈ പ്രൊഡക്ഷൻ അസിസ്റ്റൻസൊക്കെ. ഗോപിയുടെ ഗോപിയുടെ വിളിച്ച് കരയുന്നത് കേട്ടിട്ടാണ് അന്ന് രാത്രി മുഴുവൻ എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല. പിന്നീട് അവരൊക്കെ ക്യൂറായി വന്നു. വീണ്ടും സിനിമയിൽ ഞങ്ങൾ ഒരുപാട് പടത്തിൽ വർക്ക് ചെയ്തു. പക്ഷേ ആ രാത്രി ഒരു കാളരാത്രി മാതിരി ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു കോയമ്പത്തൂർ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലായിരുന്നു അന്ന് രാത്രി മുഴുവൻ. അടുത്ത ദിവസം കാലത്ത് പ്രൊഡക്ഷൻ മാനേജർ അവരുടെയൊക്കെ ആൾക്കാർ വീട്ടുകാർ വന്നു, ടേക്ക് ഓവർ ചെയ്തു. എന്നെ പ്രൊഡക്ഷൻ മാനേജർ ടിക്കറ്റ് എടുത്ത് മദ്രാസിലേക്ക് തിരിച്ചയച്ചു. വീണ്ടും സെൻസർ സ്ക്രിപ്റ്റും ഇതുമായിട്ട് ഞാൻ ആ സമയത്ത് ഒരുപാട് പടങ്ങൾ, നിറക്കൂട്ട്, ന്യൂഡൽഹി, അങ്ങനെ കുറേ പടങ്ങൾ വർക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിലാണ് വീണ്ടും ഞാനൊരു പടം വർക്ക് ചെയ്യുന്നത്. ഈ ചക്കിക്കൊത്ത ശങ്കരൻ എന്ന് പറഞ്ഞ് കൃഷ്ണകുമാർ എന്ന് പറഞ്ഞ ഡയറക്ടർ. അദ്ദേഹം മുമ്പ് കമലഹാസനെ വെച്ച് അന്ത ഏഴ് നാളുകൾ അല്ല സോറി ഏഴാമത് ഇരവിൽ എന്ന് പറഞ്ഞ ഒരു ഹൊറർ പടം ചെയ്തിട്ടുള്ള ഡയറക്ടറാണ്. പുള്ളി കുറച്ച് ഗ്യാപ്പിന് ശേഷം ചെയ്യുന്ന പടമായിരുന്നു ചക്കിക്കൊത്ത ശങ്കരൻ. ആ പടത്തിൻ്റെ പ്രൊഡ്യൂസർ നടൻ രതീഷായിരുന്നു. ജയറാം, ഉർവശി, നെടുമുടി വേണു, ഗീത, തിലകൻ, സുകുമാരി ചേച്ചി, ശങ്കരാടിയൊക്കെയുള്ള ഒരു ഹ്യൂമറായിരുന്നു. എൻ്റെ വീട്ടിൽ രാമായണം എന്ന് പറഞ്ഞ തമിഴ് പടത്തിൻ്റെ റീമേക്കായിരുന്നു പടം. വി ആർ ഗോപാലകൃഷ്ണനായിരുന്നു അതിൻ്റെ സ്ക്രിപ്റ്റ്. അതാണ് ഞാൻ ഫുൾ ഫ്ലെഡ്ജ്ഡായിട്ട് അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു പടം. മറ്റേ മെഗാ സീരിയലിൽ നിന്ന് പോയ സിനിമയും കഴിഞ്ഞ് ഫുൾ ഫ്ലെഡ്ജ്ഡായിട്ട് വർക്ക് ചെയ്യുന്ന, അതിനുശേഷം മുമ്പ് ഒരു പടം കൂടി ഞാൻ വർക്ക് ചെയ്യുന്നു, പ്രിയദർശൻ്റെ ചെപ്പ്. അതൊരു നാല് ദിവസം ഫൈനൽ വർക്കായിരുന്നു. അതായത് ആ സമയത്ത് MOHANLAL ഇനൊരു നടുവേദനയായിട്ട് ഒരു രണ്ട് മാസത്തോളം കോയമ്പത്തൂർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ച് വന്നപ്പോഴേക്കും പഴയ അസിസ്റ്റൻസൊക്കെ പോയി. അവിടെ ഒരു പാച്ച് വർക്ക് നാല് ദിവസത്തെ വർക്കേ ഉള്ളൂ. വി ആർ ജി ആയിരുന്നു അതിൻ്റെ അസോസിയേറ്റ്. വി ആർ ജി വിളിച്ചിട്ട് ഒരു ഫൈറ്റ്, ഒരു മൂന്നാലഞ്ച് സീന് MOHANLAL ലിസിയും നെടുമുടി വേണുവൊക്കെയുള്ള കുറച്ച് സീനുകളായിട്ട് ഒരു നാല് ദിവസം ഞാൻ ചെപ്പിലും വർക്ക് ചെയ്തു. അതിലൊന്നും എൻ്റെ ടൈറ്റിലൊന്നും പേരില്ല. പേര് വന്ന് സിനിമയിൽ ആദ്യമായിട്ട് അസിസ്റ്റൻറ്റ് ഡയറക്ടർ വന്ന് ചക്കിക്കോ തേങ്ങറിലാണ്. അത് വളരെ നല്ല ഹ്യൂ ഒരു ഹ്യൂമർ. ഇന്നും ഫേസ്ബുക്കിലൊക്കെ വായിച്ചിട്ട് ആ പടത്തിനെ പറ്റി ആൾക്കാർ പറയുമ്പോൾ എനിക്ക് അഭിമാനം തോന്നും. ഇന്നത്തെ യുവ ജനറേഷനും കൂടി അവർ പറയുന്നത് എന്താ വെച്ചാൽ ഇത്രയും ഹ്യൂമറായിട്ടുള്ള ഒരു പടം ഉണ്ടായിട്ടില്ല. കൃഷ്ണകുമാർ എന്ന് പറഞ്ഞ ഡയറക്ടറെ വീണ്ടും എന്തുകൊണ്ടൊരു പടം ചെയ്തില്ല.
സിനിമാ ലൊക്കേഷനിൽ നിന്നുണ്ടായ അപകടം മൂലം കുറച്ചു നാൾ സിനിമയിൽ നിന്ന് മാറി നിന്നെങ്കിലും ഇപ്പോൾ പൂർവാധികം ശക്തിയോടെ സിനിമയിലേക്ക് വരികയാണ് നമ്മുടെ ഗോപിയേട്ടൻ.